നിനക്കായി ഞാൻ പാട്ട് പാടുമ്പോ എനിക്കായി നീ കാത്തു നിന്നില്ലേ? നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ?
അടിപൊളി.
നന്ദനമോളാണ് വരുന്നത്, ഏനാത്തുനിന്നാണ് വരുന്നത്. കുറെ പാട്ട് മാത്രമല്ല, കുറെ ഐറ്റങ്ങളുണ്ട് ഞങ്ങളെ കയ്യിൽ. വിളിക്കട്ടെ ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ കുടുംബത്തിലേക്ക്, Flowers Comedy ഇത് ഐറ്റം വേറെയിലേക്ക് let's welcome നമ്മുടെ നന്ദനമോൾ അല്ല നന്ദൂട്ടി.
വിളി Nandanam.
ഒരു നല്ല കൈഡി.
ആ
ആ
ആ നന്ദൂട്ടി.
ഇതാണ് നമ്മുടെ നന്ദൂട്ടി. എല്ലാ നന്ദനെന്നാണ് പേര്, പക്ഷെ എല്ലാരും നന്ദൂട്ടി എന്ന് വിളിക്കുന്നതാണ് നന്ദൂട്ടിക്ക് ഇഷ്ടം.
അല്ല, നമ്മൾ എന്ത് വിളിക്കുന്ന നന്ദു നന്ദൂട്ടിക്ക് ഇഷ്ടം? നന്ദനെ എന്നാണ്.
എന്നെ നന്ദൂട്ടിന്ന് വിളിക്കുന്നതന്നെ എനിക്കിഷ്ടം.
അപ്പൊ നന്ദൂട്ടി അടിപൊളി.
ആടേ.
നന്ദൂട്ടി. അപ്പൊ നമ്മുടെ നമ്മുടെ സ്വന്തം നന്ദൂട്ടി.
അതെ,
ആ
ഇത് നാട് വേറെയാണ്, ഇത് വേറെ ലെവലാണ്, ഇത് ഐറ്റം വേറെയാണ്.
എന്ത് ഐറ്റമാണിന്ന് നന്ദൂട്ടിയുടെ കയ്യിലുള്ളത്?
ഞാൻ തന്നെ പാടിയ
ആ
ആ
എൻ്റെ YouTube channel Nandootty hats and vlog എന്ന യൂട്യൂബ് ചാനലിൽ
Aaha
ആ
ഞാൻ തന്നെ പാടിയിട്ടിരിക്കുന്ന എന്ന ഗാനം തന്നെയാണ്.
ആ
നമുക്ക് ആ ഗാനത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ
ഓക്കെ.
തീർച്ചയായിട്ടും.
ഇന്ന് ഇവിടെ പൊളിച്ചടുക്കൂലേ.
പിന്നെ അല്ല.
അല്ലാതെ.
ആ അപ്പൊ
ഓ, ഇത് വേറെ ലെവലടേ. ഓ,
ഓക്കെ, എന്നാ പിന്നെ അതിലങ്ങ് തുടങ്ങാം.
അതെ അതെ.
നമുക്കിന്ന് പൊളിക്കടോ.
ആ
നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ, നറുപൂവിൽ വിടരും തേൻ ചിരിതായോ കണി കാണാൻ കളിയാടി ഈ മണ്ണിൽ മണമായി നിധി തേടാം. നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ. കയ്യടി ഇങ്ങോട്ട് പോരട്ടെ.
ആ
ആഹാ ആ
നിധി തേടി
നിധി തേടി
ഈ മണ്ണിൽ
ഈ മണ്ണിൽ
പണമായി
മണമായി
കളിയാടി അതിരില്ലാത്തൊരു ലോകം കുഴലൂതി വരവേൽക്കാം.
കളിയാടി
കുഞ്ഞാറ്റ ചിറകേറി പാറുന്നു ഈ ഞങ്ങൾ എരിവേനൽ തീമുള്ള മൈക്കല്ലേ ഈ പൂക്കൾ. നാളെ ഒരു പൊൻപൂ കണി കാണാൻ കടം തായോ. പൊൻപൂക്കൾ ശലഭങ്ങൾ വിളിപ്പോ
പൊൻപൂക്കൾ ശലഭങ്ങൾ വിളിപ്പു
ഈ നമ്മെ
നമ്മെ.
അവ കേഴുന്നത് കേൾക്കാനായി കൊഴിയാ പൂക്കൾ തീർക്കാനായി നാടിൻ്റെ തായ്വേരായി തീരാനി കുഞ്ഞുങ്ങൾ ചിരി പൊട്ടും പൂക്കാലം വരവായി തരു നിങ്ങൾ. നാളെ ഒരു പൊൻപൂ കണി കാണാ കടം തായോ നറുപൂവിൽ വിടരും തേൻ ചിരിതായോ കണി കാണാ.
ഓഹോ,
ഇത് Flowers Comedy item vere.
അടിപൊളി അടിപൊളി. നന്ദൂട്ടിക്ക് ഒരു വലിയ കൈഡി കൊടുത്ത, വലിയ കൈഡി.
അടിപൊളി അടിപൊളി.
അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് മാത്രം കൈയടിച്ചാ പോരാ, നിങ്ങൾ മൂന്ന് പേരോടെ കൈയടിക്കണം കേട്ടോ.
ഞങ്ങളാണ് ആദ്യം അടിച്ചത്.
നിങ്ങളാണ് കൈയടിക്കണത്.
ഈ എല്ലാരും ഒരുമിച്ചൊന്ന് കൈയടിച്ചേ.
അതാ എനിക്ക്
ആ അടിപൊളി കലക്കിയല്ലേ നസീർക്ക?
കാലക്ക് കിടു.
നന്ദൂട്ടിയുടെ കൂടെ ആരൊക്കെയാ വന്നിരിക്കുന്നേ?
അമ്മ, അച്ഛൻ, ഞങ്ങള് മൂന്ന് പേര്.
ആ അപ്പൊ നന്ദൂട്ടി തന്നെ വിളിച്ചോ, അമ്മയെ അച്ഛനെ വിളിച്ചോ? അവര് ഓക്കെ റെഡി.
ഓക്കെ, ഞാൻ തന്നെ വിളിക്കും. പിന്നെ അല്ല, അച്ഛ അമ്മ ഇങ്ങോട്ട് കയറി പോരെ.
പിന്നെ അല്ല, കേറി വാ.
ഇതേ ഐറ്റം വേറെയാ.
തരം തരം തന്നെ തന്നെ തന്നെ. കോമഡി ഇത് ഐറ്റം വേറെ.
നമസ്കാരം, നമസ്കാരം. ഇതാണ് നന്ദൂട്ടിയുടെ അച്ഛനും അമ്മയും. ആ, നമുക്ക് അവരെ പരിചയപ്പെടാം. ആ, നമസ്കാരം ചേട്ടാ, പേര്?
നമസ്കാരം, എൻ്റെ പേര് വിനേഷ്.
വിനീഷ്. ആ, ചെ- റീജ.
റീജ. റീജ.
ആ, വിനീഷ് ചേട്ടൻ എന്ത് ചെയ്യുവാ?
ഞങ്ങളിപ്പോൾ ഏഴംകുളത്ത് ഒരു ഇക്കോ ഷോപ്പ് എടുത്ത് ചെയ്യുകയാണ്, കൃഷിഭവൻ രണ്ടുപേരുടെ കൂടി.
ര- രണ്ടുപേരും ആ അടിപൊളി അടിപൊളി.
രണ്ടുപേരും.
രണ്ടു പേർക്കും ആ, നമ്മുടെ കുടുംബത്തിലേക്ക് ഇത് ഐറ്റം വേറിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Thank you.
അല്ല, അമ്മയുടെ പേര് പറഞ്ഞില്ലേ? പറഞ്ഞോ?
അമ്മയുടെ പേര് റീജ.
റീജ.
റീജ, റീജ. അമ്മ മോളെങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണല്ലോ.
ഞങ്ങള് ജനിച്ച നാൾ മുതൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കൊണ്ട് നടക്കുക.
അങ്ങനെയാണ്. ആഹാ.
മോള് പാട്ട് പഠിച്ചിട്ടുണ്ടോ നന്ദൂട്ടി?
ആ, കുറച്ച് നാളായിട്ടേ ഉള്ളൂ പഠിച്ചു തുടങ്ങിയിട്ട്.
ആ
ഓക്കെ, വേറെ എവിടെയാണ് പാടിയിട്ടുള്ളത്?
മോളൊരു ആൽബം ചെയ്തായിരുന്നു, നാളെ ഒരു പൊൻപൂ എന്നും പറഞ്ഞു. അതാണ് മുമ്പ് ഇവിടെ പാടിയത്.
ആ ഗംഭീരമായിരുന്നത്. അത് നമ്മൾ കേൾക്കുമ്പോഴേ അത് എനിക്ക് തോന്നുന്നത് വലിയ ഗായികമാർ, അതായത് ചിത്ര ചേച്ചിയൊക്കെ പാടി ഹിറ്റായ പാട്ടുകൾ നമ്മൾ കേൾക്കുന്ന പോലെയാണ്, റിപ്പീറ്റ് കേൾക്കുന്ന പോലെയാണ് കേ- നമുക്ക് തോന്നിയത്.
അതെ.
അതെ,
സത്യമായിട്ടും അത്
അത് സംവിധാനം ചെയ്ത് ഇനി വരുന്നൊരു തലമുറയ്ക്കെന്ന് പറയുന്ന ആ
നമ്മൾ ഞെട്ടി.
ആ ഓ
പാട്ട് സംവിധാനം ചെയ്ത പാങ്ങോട് രാധാകൃഷ്ണൻ
പാങ്ങോട് രാധാകൃഷ്ണൻ സാറാണ്.
അങ്ങോട്ട്
ആ
ആ അത് ശരി. ആ ഹാ.
ഓ, കവിത അല്ലേ? കവിത.
ആ കവിത.
ഓക്കെ,
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതാ ഏ, ആ സാറാ ചെയ്തത്.
സൂപ്പർ ഹിറ്റാണത്.
ഇപ്പം മോൾക്ക് ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്. ഇപ്പൊ ഒരു പനി ഉണ്ടായിരുന്നു കേട്ടോ.
ഓ
അതാ ആ മോൾ അതിന് ജാമ്യം എടുത്തായിരുന്നു.
പനിയായിട്ട് നല്ലൊരു
ആ, അടുത്ത പാട്ട് എങ്ങനെയാകും എന്ന് പറയാൻ.
ഞാൻ
പറഞ്ഞു ആദ്യത്തെ പാട്ട് കഴിഞ്ഞപ്പോ പനിയുടെ സ്ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
തൊണ്ടയ്ക്ക് നല്ല
ആ
അച്ഛൻ ഞങ്ങൾ രണ്ടുകൂടി കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇക്കൊക്കെ ചോദിക്കുക, എന്തുവായിരുന്നു കുശലം പറയുന്ന രണ്ടുപേരും, ഞങ്ങളാരും
അത് ഞങ്ങളായിരുന്നു. നമ്മളെ നമ്മൾ നമ്മളെ കമ്പനിയാ, നിങ്ങൾ ഇവർക്ക് അറിയത്തില്ല അല്ലേ നന്ദൂട്ടി?
നന്ദു നന്ദുട്ടിക്ക് അനിയനാ ചേട്ടനാ അനിയത്തിയാ?
നമ്മൾ രണ്ടുകൂടെ. ഇല്ല, ഞാൻ ഒരാളാ.
ഒരാ- ഒരാളേ ഉള്ളൂ.
ഒരാളുള്ള മതിയല്ല, ഒരെണ്ണം മ- മതിയില്ലേ?
ന-
ഒരെണ്ണം ഉള്ളത് ഒലക്കൊക്കെ അടിക്കണമെന്നാ, പക്ഷെ എന്തോ
നന്ദുട്ടി
ഞങ്ങൾക്ക് അടിക്കാൻ തോന്നിയില്ല.
മോളിപ്പം ഏ, കൊല്ലം എസ് എൻ വിമൻസ് കോളേജിൽ music B A music first year ആണ്.
B A music.
ആടേ
ആ അടിപൊളി അടിപൊളി.
ആ അത് ശരി.
ഫസ്റ്റ് ഇയർ ആണോ?
ഫസ്റ്റ് ഇയർ ആണ് പഠിക്കുന്നത്.
ഓ
ആ യൂട്യൂബ് ചാനലിന്റെ പേരൊന്നുകൂടെ പറയോ?
നന്ദൂട്ടി ആർട്സ് ആൻഡ് വ്ലോഗ് ഇപ്പൊ തന്നെ സപ്പോർട്ട് ചെയ്തോളൂ,
നന്ദൂട്ടി ആർട്സ് ആൻഡ് വ്ലോഗ്സ്. ഇപ്പൊ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
ആ, ഇപ്പൊ എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. ആ പിന്നെ അല്ല,
പിന്നല്ല എന്തുവാ
അല്ല, ഇപ്പൊ വ്യൂസ് ഇപ്പൊ കൂടും, പിടിപിടിപിടാന്നും പറഞ്ഞു കൂടും.
പിന്നെ
അല്ല, ഈ
മോൾക്ക് ഈ ചാനലിൽ വരണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ ചാനലിൽ എത്തിപ്പെടാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്.
അല്ല, മ- എനിക്ക് തോന്നുന്നു നന്ദൂട്ടി ഫ്ലവേഴ്സിന്റെ എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പറ- പറയുന്ന അനൗൺസ്മെന്റും ആ അതാ മറ്റേ ഐറ്റം വേറെ കറക്റ്റ് ടൈമിങ്ങിലാ പറയണത്.
ഐറ്റം വേറെ അതൊക്കെ.
എന്തിനടെ ഈ പറയണത്? അടെ ഞാൻ ചോദിക്കട്ടെ,
ആ
ആ ചോയ്ക്ക്.
എന്തിന് പറഞ്ഞോണ്ടിരിക്കണ പോണത് എങ്ങോട്ട്?
ആ
എനിക്ക് മനസ്സിലായി, നേരത്തെ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ജീവ ഒന്ന് പതുക്കെ നിൽക്കണം, എന്റെ പണി കളയരുത് അതല്ലേ നന്ദൂട്ടി പറഞ്ഞത്?
ആ പതുക്കെ പറ, ഞാനിവിടെ ഒരു സൈഡിൽ പിടിച്ചു നിൽക്കുക. നന്ദൂട്ടി എന്തോ
എന്തോ
നന്ദൂട്ടി
ഒരു മിമിക്രി നമുക്ക് വേണ്ടി കാണിക്കാന്ന് പറഞ്ഞില്ലേ?
ആ
എന്തെങ്കിലും മിമിക്രികൾ കാണിക്കോ?
ആ
എന്തൊരു ചെയ്യണം, ഞാൻ മിമിക്രി ചെയ്യൂലേ?
എന്തൊരു ശബ്ദങ്ങൾ കാണിക്കണത്?
വാ,
പിന്നെ മോൾക്ക് കണ്ണൂർ വെച്ചിരുന്ന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് മിമിക്രിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഓ അടിപൊളി.
എനിക്ക് ഫസ്റ്റ് എ ഗ്രേഡ്, ലളിതഗാനത്തിന് എ ഗ്രേഡ് വരുന്നു.
ലളിതഗാനത്തിന് എ ഗ്രേഡ്.
അവിടെ എന്തൊക്കെ ഐറ്റം ചെയ്ത മിമിക്രിയില്? അത് കേക്കട്ടെ.
എവിടെ?
കലോത്സവത്തില്.
കലോത്സവത്തില് നമ്മുടെ ജനാർദ്ദന്റെ സൗണ്ടൊക്കെ ചെയ്തായിരുന്നു.
അതൊന്ന് കേക്കാം അല്ലേ?
കേൾക്കാം കേൾക്കാം.
പിന്നെ
അതൊന്ന് കേട്ടെ.
ശങ്ക ആ ശംഖനാഥ് ചെയ്ത് പിന്നെന്തുവാ അങ്ങനെയൊക്കെ ഐറ്റംസ് ഒക്കെ കുറെ.
ആ ഒന്ന് പറഞ്ഞു ഞങ്ങളൊന്ന് കേക്കട്ടെ.
ആ
പിന്നെയും ജനങ്ങളെ കൊല്ലാനാണോ?
പിന്നെ ജനങ്ങളെ കൊല്ലാനാണോ?
നല്ല കൗണ്ടറാണല്ലോ അച്ഛൻ.
അച്ഛൻ കൊള്ളാം.
ആ എനിക്ക് തോന്നി ഇത് പറഞ്ഞു.
നന്ദുട്ടി, ആ ജനാർദ്ദനൻ ചേട്ടന്റെ സൗണ്ട് ഒന്ന് എടുത്തേ നോക്കട്ടെ.
എന്തോ അത് ചെയ്യണോ?
ഉം നമുക്ക്
വേണോ?
കീച്ചിക്കോ കീച്ചിക്കോ.
സൗണ്ടിൽ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്.
ഞാനത് ചെയ്യണമെന്നുണ്ടെങ്കിലേ ഇങ്ങനെ ഒന്ന് പോരാ, കുറച്ച് എനർജി ആവാം മൂന്നാക്കും കേട്ടോ.
ആ കയ്യടിക്കെല്ലാരും.
മൂന്നാക്കൂടെ കുറച്ച് എനർജി ഒക്കെ ആവാം.
Okay ready. ഇനി ഇനി എനർജി ആയി, ഇനിയും ചെയ്യും.
Okay okay.
ശംഖുനാഥത്തോടെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തോ എനിക്ക് നല്ലതല്ലേ?
അതാ നല്ലത്.
ശരി ആയിക്കോട്ടെ.
എന്നാ പിന്നെ ദീപം അങ്ങ് കളത്തിയേക്കാം.
ആ
ആ ആഹാ,
ജനാർദ്ദന്റെ സൗണ്ട് ചെയ്യാ ഇല്ലയോ?
ആ ചെയ്യാം.
ഓ നീ തൊങ്കപ്പനല്ലോടോ പൊന്നപ്പനോടാ പൊന്നപ്പൻ, അടിച്ചൊടിക്കടാ അവന്റെ കാല്.
അടിപൊളി.
കൊള്ളാം കൊള്ളാം. ഒരു വലിയ കൈഡി കൊടുത്തേ.
ഈ പ്രസാദ് സാറാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ.
നെക്സ്റ്റ്.
അതെ ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോൾക്ക് ഇപ്പൊ എന്താണ് കണ്ണിന് കാഴ്ചയുടെ എന്തെങ്കിലും വിഷയമുണ്ടോ ഇപ്പൊ?
ശ്ശെടാ.
ആ മോൾക്ക് ചെറുതിലെ പിന്നെ ബർത്തിലേ ഉള്ളൊരു പ്രശ്നമാണ്.
ആ കാഴ്ചയുടെ
ഓ
ആ അത് കാഴ്ചയുടെ അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ആറ് മാസം മുതൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ
ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം വ്യത്യാസമുണ്ട്. കൈയുടെ ആ വലത് കൈയുടെ ഇവിടെ ഒരു ബലക്കുറവുണ്ട് ബലക്കുറവുണ്ട് കണ്ണിനെ കാഴ്ചക്കുറവുണ്ട്.
വ്യത്യാസമുണ്ട്. ആ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് ഫ്രീ ആയി തോന്നല്ലേ?
ആ പക്ഷെ മോള് മോളുടെ കാര്യങ്ങളെല്ലാം അവള് സ്വന്തമായിട്ട് ചെയ്തോളും.
ആ
ഹോസ്റ്റലിലാണ്, കൊല്ലത്ത് കോളേജിൻ്റെ ഹോസ്റ്റലിൽ തന്നെയാണ് ആ പഠിക്കുന്നത്.
അതെ അതെ അതെ.
ഡെലിവറി സമയത്ത് സംഭവിച്ചതാണത്.
അല്ല ഇപ്പൊ ഈ ഡോക്ടർമാര് എന്താണ് പറയണത്? ഇപ്പൊ ന്യൂറോ മാറ്റാൻ പറ്റില്ലേ സാവകാശം?
മോൾക്ക് ന്യൂറോയുടെ പ്രശ്നമാണ്. ആ ആ നമ്മൾ
ഇപ്പൊ ഒരുപാട് മാറി. കാര്യം എന്നാൽ അന്ന് ഇത്രയൊന്നും ഒക്കത്തില്ല, മോൾക്ക് തന്നെ നടക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു ആദ്യമൊക്കെ താമസം.
നടക്കാനൊക്കെ താമസിച്ചായിരുന്നു മോള്.
ഓ അപ്പൊ എനിക്ക് തോന്നണ ഇത് മാറും ഇത്.
ആ ആ മാറി മാറി നല്ല വ്യത്യാസമുണ്ട്.
ആയുർവേദ കോളേജിൽ തന്നെ അഞ്ച് വർഷം അടുപ്പിച്ച് നമ്മൾ ഒരു മാസം തന്നെ രണ്ടര മാസം അവിടെ അഡ്മിറ്റ് ആവണം, എന്നിട്ട് ചികിത്സ.
ഓ ഓ
ഓ ശരി.
അങ്ങനെ അങ്ങനെ അഞ്ച് വർഷം തുടർച്ചയായിട്ട് ഞങ്ങൾ ആയുർവേദ കോളേജിൽ പോയിക്കൊണ്ടിരുന്നു.
അപ്പൊ എല്ലാം മാറട്ടെ, മിടുക്കിയായി മുമ്പോട്ട് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആ അതെ.
പിന്നെ
അല്ല നസീറ, ഇനി അടുത്ത ശബ്ദമുണ്ട്.
അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് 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 നിന്നാ ഞാനിപ്പോ ആ ഭാഷ അങ്ങ് പഠിച്ചു വെച്ചേ. അതുകൊണ്ട് ഞാൻ അത് മാത്രല്ല പറയണ, എന്തുട്ടാണ് പൊടിക്കണ്ടേ?
ആ ഓ പൊളിക്കണോ?
ചന്ദ്രി പറഞ്ഞ മാത്രം പോരാ, എന്തുട്ടാണ് ട്ടാ അടിച്ച് പൊളിക്കൂന്നിവിടെ.
ഇപ്പൊ ഏതാ പ്രസാദേട്ടൻ എന്ത് ഒരു ഒരു സൗണ്ട് അനുകരിക്കാവെന്ന് ചോദിച്ചോണ്ട്
ഇനി
ആണോ?
നന്ദുട്ടിക്ക് ഇഷ്ടപ്പെട്ടൊരു സൗണ്ട് പ്രസാദേട്ടന് വേണ്ടി മാത്രം.
ആ
അത് ചെയ്യണല്ലേ?
ഉം
ആ
ആഹാ.
നമ്മൾ ആ കുഞ്ഞുവാ വരയെന്ന് ഒന്ന് കേൾപ്പിച്ചു കൊടുത്താട്ടോ.
ആ കുഞ്ഞുവാവ.
ആയ് അടിപൊളി.
പൊടിക്കുഞ്ഞല്ലേ
Thank you, thank you.
ഞാൻ ഞാൻ ഫസ്റ്റ് എടുത്ത ശബ്ദം ഇതായിരുന്നു കേട്ടോ.
അതെ,
അല്ല,
ഇതിലേക്ക്.
ആ
അത് നന്ദൂട്ടി കിട്ടുന്ന വെച്ചതാണല്ലോ അല്ലേ സാറേ?
നന്ദൂട്ടിയുടെ ശബ്ദം ഉണ്ടല്ല,
ആ
വിജയകുമാർ ചേട്ടാ.
ഇനി മോള് ചെയ്യേ, ചെയ്യാൻ കുറെ രണ്ടു മൂന്ന് ഐറ്റംസും കൂടെ ഉണ്ട്.
നന്ദൂട്ടിയുടെ
പട്ടി കുരയ്ക്കുന്നൊക്കെ
അപ്പൊ നമ്മൾ ആ പട്ടി ഉരയ്ക്കുന്ന ഒരു സൗണ്ട് നമുക്ക് സാറിന്
ആ
പറഞ്ഞു തന്നെന്നല്ലേ വെച്ചാല് ഞാനേ
വേണ്ടി കേൾപ്പിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഇതുവരെ അടിച്ച് പൊളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അങ്ങ് മൂട് കേറുവാ.
ആ പട്ടി കുറയ്ക്കുന്നത്.
ഇതേത് മൂഡ്? ഐറ്റം വേറെ മൂഡ്.
ആ ഇനി പട്ടി കുറയ്ക്കുന്നത്
ആ ആ അടിപൊളി അടിപൊളി
അടിപൊളി.
അപ്പൊ ഈ പട്ടിക്ക് നമുക്ക് ഒരു ഏറ് കൊള്ളുന്ന ഒരു സൗണ്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്താലോ?
ആ ഒരു ഏറ് കൊള്ളുവായി പട്ടിക്ക്,
ഓ നോക്കട്ടെ.
ഒരു
നല്ല ഏറ കിട്ടിയേ.
ആ അടിപൊളി,
കൊള്ളാം.
എന്നാലും കലക്കി നന്ദൂട്ടിക്ക് ഒരു ഉഗ്രം കൈയടി.
നല്ല കൈ.
ഞാൻ ആട് ആട് കരയുന്നുണ്ട് അവിടെ തന്നെ. സ്റ്റേജിലൊക്കെ തന്നെ തന്നെ പറഞ്ഞങ്ങ് ചെയ്യുകയോ ചെയ്യുന്നത്.
ആ ആ ആ
ഇവിടെ വന്നപ്പം
ഇവിടെ
ഇപ്പൊ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്ന ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ വന്നിങ്ങനെ
മൂഡ് അവള് പറഞ്ഞതുപോലെ മൂടങ്ങ് മാറി.
അല്ല ഇവിടെ
കൊടുക്കുന്നത്.
ഫ്ലോറല്ലേ, ഫ്ലോറല്ലേ, ഇപ്പൊ എല്ലാവരോടും നിൽക്കുമ്പോ അതിന്റെ ഇത് അടിച്ച് പൊളിക്കണ്ടേ ഇല്ലയോ?
ആ എന്നാ പിന്നെ ആട്.
ആ.
നമുക്ക് വെറൈറ്റി വേണ്ടായോ?
ആ ഒരു വെറൈറ്റി ആട്, വെറൈറ്റി ഒരു ആട്.
വെറൈറ്റി വെറൈറ്റി വേണം.
കയ്യടി പോരാ.
ഏ അടിപൊളി. ഞങ്ങള് തീരാൻ വേണ്ടി നോക്കിക്കായിരുന്നു അല്ലേ
ഓക്കെ.
എന്താ ചെയ്യോന്ന് പറ.
കൈയടിക്കാൻ. നന്ദൂട്ടിക്ക് സന്തോഷമായോ?
പിന്നെ കൊള്ളാ.
ഞങ്ങൾക്ക് സന്തോഷമായി നന്ദൂട്ടിയെ പരിചയപ്പെടാൻ പറ്റിയതില്, നന്ദൂട്ടിയുടെ പാട്ട് കേൾക്കാൻ പറ്റിയതില്, മിമിക്രി കേൾക്കാൻ പറ്റിയതില്.
നീ
അപ്പൊ നന്ദൂട്ടിക്ക് ഫാമിലിക്ക് ഒരു നല്ല കൈയടി കൊടുക്കാം. ഇനിയും മിടുക്കി കുട്ടിയായിട്ട് നമ്മൾ ഇനിയും കാണും.
ഓ
ഓക്കെ,
പിന്നെ ഇനി വീണ്ടും നമ്മൾ കണ്ടോണ്ടിരിക്കാൻ പോവല്ലേ.
ഒന്നുകൂടെ പറഞ്ഞേ, Flowers Comedy ഇത് ഐറ്റം വേറെന്ന് പറഞ്ഞേ.
ആ മ്യൂസിക് അങ്ങോട്ടിട്ടെ, മ്യൂസിക് പ്ലീസ്.
ആ
Flowers comedy item വേറെ.
ഏ.